ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അൻഷാദ് കായംകുളം. ഇന്നിവിടെ വന്നേക്കുന്നത് രണ്ട് വോയിസ് ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. കേരളത്തിൻ്റെ രണ്ട് പ്രഗത്ഭരായ നേതാക്കളാണ്. ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത് പുന്നപ്ര വയലാറിൻ്റെ സമരനായകനും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ആയിരുന്ന സഖാവ് VSൻ്റെ വോയിസാണ്. നമുക്ക് ആ വോയിസിലേക്ക് പോകാം. തലനരയ്ക്കുകയല്ല എൻ്റെ വൃദ്ധത്വം, തലനരയ്ക്കാത്തതുമല്ല എൻ്റെ യുവത്വം. കൊടിയ ദുഷ്പ്രഭുതങ്ങളുടെ മുമ്പിൽ തലകുനിക്കാത്തത് തന്നെയാണ് എൻ്റെ യൗവനം, തലകുനിക്കാത്തതാണ് എൻ്റെ യൗവനം. ഏറെക്കാലം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവൊക്കെ ആയിട്ടിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ വോയിസാണ്.
അതായത് ഒരാൾ ജീവിച്ചിരിക്കുമ്പം അയാൾക്കുള്ള അംഗീകാരങ്ങൾ കിട്ടില്ല. മറിച്ച് അയാൾ മൺമറഞ്ഞു പോയതിന് ശേഷമാണ് ഏറ്റവും കൂടുതലും അംഗീകാരങ്ങൾ നാം നൽകുന്നത്. എന്നിരുന്നാലും എല്ലാവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് വിടവാങ്ങുന്നു.
Thank you. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം.